രാമപുരം സെന്റ് അഗസ്റ്റിൻസ് ഫൊറോന പള്ളിയിൽ കാർഷിക ഭക്ഷ്യമേളയും പുഷ്പ പ്രദർശനവും ഫെബ്രുവരി 15-ന് ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി 16-ന് വൈകുന്നേരം 5.30-ന് നടക്കുന്ന പൊതുസമ്മേളനത്തിലും അവാർഡ്ദാന ചടങ്ങിലും മതമേലധ്യക്ഷന്മാരും ജനപ്രതിനിധികളും പങ്കെടുക്കുന്നു.
പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി രാമപുരം സോണിന്റെയും രാമപുരം സെന്റ് അഗസ്റ്റിൻസ് ഫൊറോന പള്ളിയുടെയും വിവിധ ഭക്തസംഘടനകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ രാമപുരം പള്ളി മൈതാനത്ത് കാർഷിക ഭക്ഷ്യമേളയും പുഷ്പ പ്രദർശനവും ഫെബ്രുവരി 15 ശനി വൈകുന്നേരം 4 മുതൽ ഫെബ്രുവരി 16 ഞായർ വൈകിട്ട് 8:30 വരെ നടത്തപ്പെടുന്നു. വിവിധ വിഭാഗങ്ങളിലായി 40-ൽ പരം സ്റ്റാളുകൾ പ്രദർശനത്തിനുണ്ടാവും. കാർഷിക മേളയോടനുബന്ധിച്ച് മികച്ച മുതിർന്ന കർഷകൻ, മികച്ച വനിതാ കർഷക, മികച്ച സമ്മിശ്ര കർഷകൻ, മികച്ച കുട്ടി കർഷകൻ, മികച്ച മത്സ്യ കർഷകൻ, മികച്ച ഫലവൃക്ഷ കർഷകൻ, മികച്ച നെൽ കർഷകൻ, മികച്ച കേര കർഷകൻ, മികച്ച കിഴങ്ങുവർഗ കർഷകൻ, മികച്ച പൂ കർഷകൻ, മികച്ച ക്ഷീര കർഷകൻ എന്നിവർക്കുള്ള അവാർഡുകളും വിതരണം ചെയ്യും. കാർഷിക മേളയിൽ പ്രദർശിപ്പിക്കുന്ന മികച്ച സ്റ്റാളുകൾക്കും കാർഷിക ഉൽപ്പന്നങ്ങൾക്കും അവാർഡുകളും ഉണ്ടായിരിക്കുന്നതാണ്.
രാമപുരം ഫൊറോന പള്ളിയുടെ ഗ്രൗണ്ടിൽ പാല സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ അല്ലെങ്കിൽ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി PSWS എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ കൂടെ സഹകരണത്തോടുകൂടെ ഒരു വലിയ മഹാ കാർഷിക സംഗമം നടത്താനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഫെബ്രുവരി മാസം 15, 16 ശനി ഞായർ ദിവസങ്ങളിലാണ് ഈ കാർഷിക മേളയും ഭക്ഷ്യമേളയും പുഷ്പ പ്രദർശനവും എല്ലാം കൂടെ സംയുക്തമായിട്ടാണ് നടത്തുന്നത്. കഴിഞ്ഞ വർഷം ഇടവകയുടെ ആഭിമുഖ്യത്തിൽ PSWSന്റെ സഹകരണത്തോടുകൂടെ ഈ കാർഷിക മേള നടത്തുകയും അത് വലിയ വിജയമായി തീരുകയും ചെയ്തു. രൂപതയുടെ വിവിധ സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്വയം സേവക സംഘം, സ്വയം സഹായ സംഘം പ്രവർത്തകർ അതിൽ വന്ന് പങ്കുചേർന്നു. പല സ്ഥലങ്ങളിലും അവരുടെ ഉൽപ്പന്നങ്ങളുണ്ടായിരുന്നു. അത് ഇവിടെ കൊണ്ടുവന്ന് അവർ പ്രദർശിപ്പിക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്തിരുന്നു. കുറെ കൂടെ വിശാലമായിട്ടും വിപുലമായിട്ടുമുള്ളൊരു രീതിയാണ് ഈ വർഷം അവലംബിക്കുന്നത്.
കാർഷിക പാരമ്പര്യം പോലെ തന്നെ കലാപാരമ്പര്യം നിറഞ്ഞ രാമപുരത്തിന് അഭിമാനമായി നടക്കുന്ന കാർഷിക മേളയിൽ വെച്ച് മികച്ച കർഷകരെ ആദരിക്കുന്നതിനോടൊപ്പം കലാ സാംസ്കാരിക രംഗത്തെ പ്രതിഭകളെയും ആദരിക്കും. കൂടാതെ കലാപ്രതിഭകളുടെ കലാപ്രകടനങ്ങൾ ഉൾപ്പെടുത്തി 15-ന് വൈകിട്ട് കലാസന്ധ്യയും നടക്കും. കാർഷിക മേളയിൽ കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും കാർഷിക മേഖലയിലെ വിദഗ്ധർ നയിക്കുന്ന സെമിനാറുകളും ഉണ്ടായിരിക്കും. കാർഷിക മേളയോടനുബന്ധിച്ച് നടക്കുന്ന ഭക്ഷ്യമേളയിൽ പഴയകാല വിഭവങ്ങളും നാടൻ വിഭവങ്ങളും ആധുനിക വിഭവങ്ങളും ലഭ്യമാണ്.
കാർഷിക മേളയ്ക്ക് ആകർഷണമായി ഒട്ടക സവാരിയും കുതിര സവാരിയും ഒരുക്കിയിട്ടുണ്ട്. പ്രവേശനം സൗജന്യമാണ്. 16-ാം തീയതി വൈകുന്നേരം 5.30-ന് നടക്കുന്ന പൊതുസമ്മേളനത്തിലും അവാർഡ് ദാന ചടങ്ങിലും മതമേലധ്യക്ഷന്മാരും ജനപ്രതിനിധികളും പങ്കെടുക്കും. കാർഷിക മേഖലയ്ക്ക് പുത്തനുണർവ് നൽകുന്നതിന് മേളയ്ക്ക് സാധിക്കുമെന്ന് സെന്റ് അഗസ്റ്റിൻസ് ഫൊറോന പള്ളി വികാരി ഫാദർ ബർക്കുമാൻസ് കുന്നുംപുറം അഭിപ്രായപ്പെട്ടു. Zone director reverend father John Mannankal, zonal coordinator Alice George, zonal general convener Binu Manimangalam, Sibi Koyippillil, K K Jose, Viswan Ramapuram, Tom Thomas, Binoy Oodupuzha, Manoj Cheenkallel, Biju Kunnel, Thomas Arun, Thomas Kuriakose, Mathukutty, Sibi, Saji, Rosamma Augustine, Ambili Vins എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. i4U news, Pala.